P S C tutorial മലയാളത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് മനുഷ്യ ശരീരത്തിലെ കണ്ണിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ കണ്ണിനെ കുറിച്ചിട്ടുള്ളൊരു സെക്കൻഡ് പാർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഫസ്റ്റ് പാർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഇത് കാണുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്, കാരണം അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ അത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കാർട്ടിൽ കൊടുത്തേക്കാം. ആദ്യം ആ വീഡിയോ കണ്ടിട്ട് ഇത് കാണുന്നതായിരിക്കും ബെറ്റർ. അപ്പം നമുക്ക് അതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിലും ഇഷ്ടപ്പെട്ടുവെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു സമജ്ഞനക്ഷമതയും വീക്ഷണ സ്ഥിരതയുമായിരുന്നു ലാസ്റ്റ് പറഞ്ഞു വച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി നോട്ട് നമുക്ക് പഠിച്ചു പോകാം ഇന്ന്. പ്രായം കൂടുമ്പോൾ കണ്ണിൻ്റെ ഇലാസ്തികത കുറഞ്ഞു വരുന്ന അവസ്ഥയാണ് വെള്ളെഴുത്ത്. പ്രായം കൂടുമ്പോൾ കണ്ണിലെ ലെൻസിന്റെ സുതാര്യത നഷ്ടമാകുന്നതാണ് തിമിരം. അപ്പോൾ ഈ വെള്ളെഴുത്ത്, തിമിരം എന്ന് പറയുന്ന രണ്ട് അസുഖത്തിനെ കുറിച്ചിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ രണ്ട് അസുഖങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. ഓക്കെ, എന്താണ് വെള്ളെഴുത്തെന്ന് പറയുമ്പോൾ? രണ്ടും പ്രായം കൂടുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ തന്നെയാണ്. പക്ഷേ വെള്ളെഴുത്തെന്ന് പറയുന്നത് പ്രായം കൂടുമ്പോൾ കണ്ണിന്റെ ഇലാസ്തികത കുറഞ്ഞു വരുന്ന അവസ്ഥയാണ് വെള്ളെഴുത്തെന്ന് പറയുന്നത്. അതുപോലെ തന്നെ തിമിരം എന്ന് പറയുന്നതും നമ്മുടെ പ്രായത്തിനനുസരിച്ച് ഉണ്ടാകുന്ന അസുഖം തന്നെയാണ്. എന്നാൽ അത് കണ്ണിലെ ലെൻസിന്റെ സുതാര്യത നഷ്ടമാകുന്ന അവസ്ഥയാണ് തിമിരം എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞൊരു ടോപ്പിക്കിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ണിന്റെ വേറൊരു രോഗത്തെക്കുറിച്ച് പഠിച്ചിരുന്നു, നിശാന്ധത അല്ലെ? വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ് നിശാന്ധത. എല്ലാ എക്സാമിൻസിനും ചോദിച്ച് കണ്ടുവരുന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്. അപ്പോൾ അതുപോലെ കണ്ണിന്റെ രണ്ട് അസുഖമാണ് വെള്ളെഴുത്തും തിമിരവും. അടുത്തൊരു ക്വസ്റ്റ്യൻ, ലോകത്തിൽ ആദ്യമായി തിമിര ശസ്ത്രക്രിയ നടത്തിയതാരാണ്? ശുശ്രുതൻ. കണ്ണ് പുറത്തേക്ക് തുറിച്ചു വരുന്ന അവസ്ഥയെ പറയുന്നതാണ് എക്സോഫ്താൽമോസ് അല്ലെങ്കിൽ പ്രൊപ്റ്റോസിസ് എന്ന് പറയും. കണ്ണ് പുറത്തേക്ക് തുറിച്ചു വരുന്നതിന്റെ അവസ്ഥ. മൂങ്ങയ്ക്ക് പകൽ വെളിച്ചത്തിൽ കാഴ്ച കുറയാനുള്ള കാരണം കോൺകോശങ്ങളുടെ അപര്യാപ്തത കാരണമാണ് മൂങ്ങയ്ക്ക് പകൽ വെളിച്ചത്തിൽ കാഴ്ച കാഴ്ച കുറയാനുള്ള കാരണം. കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ ഉപയോഗിക്കുന്ന നേത്രഭാഗം ഏതാണ്? കോർണിയ അല്ലെങ്കിൽ നേത്രപടലമാണ് നമ്മൾ മാറ്റിവെക്കുന്നത് അല്ലെ? കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ ഉപയോഗിക്കുന്ന നേത്രഭാഗം എന്ന് പറയുന്നത് കോർണിയയാണ് മാറ്റിവെക്കുന്നത്. ലോകത്തിലെ ആദ്യത്തെ കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ഓസ്ട്രിയക്കാരനായ ഡോക്ടർ എഡ്വേർഡ് കൊണാട്സിം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഡിസംബർ ഏഴിനാണ്.
അടുത്തൊരു ക്വസ്റ്റ്യൻ, സ്നെല്ലൻസ് ചാർട്ട് ഉപയോഗിക്കുന്നത് എന്തിനാണ്? കാഴ്ചശക്തി പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് സ്നെല്ലൻസ് ചാർട്ട് ഉപയോഗിക്കുന്നത്. ദേശീയ അന്ധതാ നിവാരണ പദ്ധതി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. മനുഷ്യനേത്രത്തിലെ കോർണിയയിൽ പുതുതായി കണ്ടുപിടിച്ച പാളി ദുവപാളിയാണ്. ഓക്കെ, ദുവാസ് ലെയർ ആണ്. ദുവപാളിയാണ് മനുഷ്യശാസ്ത്രത്തിലെ മനുഷ്യനേത്രത്തിലെ കോർണിയയിൽ പുതുതായി കണ്ടുപിടിച്ച പാളി. ദുവപാളി കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഹർമിങ്ങർ സിംഗ് ദുവ. ഹർമിങ്ങർ സിംഗ് ദുവയാണ് ദുവപാളി കണ്ടുപിടിച്ച ശാസ്ത്ര ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ. കോർണിയ മാറ്റി പുതിയ കോർണിയ വച്ചു പിടിപ്പിക്കുന്ന ശസ്ത്രക്രിയയുടെ പേരാണ് കെരാറ്റോപ്ലാസ്റ്റി. കണ്ണിന്റെ ഉൾവശം പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഒഫ്താൽമോസ്കോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ മനുഷ്യ ശരീരത്തിലെ കണ്ണിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്. കണ്ണിനെ കുറിച്ച് മുഴുവനായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ടില്ല, ഇത് വളരെ കുറച്ച് പോർഷൻസ് മാ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഇതിലുള്ള ഇതിലൂടെ ഉള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞു റാങ്ക് ഫയലിൽ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതെന്ന്. അപ്പോൾ റാങ്ക് ഫയലിൽ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഓൾറെഡി ഞാൻ എല്ലാം പറഞ്ഞു പോയിട്ടുണ്ട്. ഇത് മാത്രമല്ല, കണ്ണിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് ഇനിയും ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് മാത്രമല്ല, കണ്ണിനൊക്കെ വേണ്ട വൈറ്റമിൻസ്, ഓരോരോ വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി മൂലം നമ്മുടെ കണ്ണിനുണ്ടാകുന്ന രോഗങ്ങൾ, പിന്നെ കണ്ണിന് വരുന്ന എക്സ്ട്രാ രോഗങ്ങൾ, അതിന് കാരണം, അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ psc യിൽ കണ്ണിനെക്കുറിച്ച് ചോദിച്ചു വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തിരഞ്ഞെടുത്തും ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിലും യൂസ്ഫുൾ ആയെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക.